ഇന്ത്യൻ ഭരണഘടനയ്ക്ക് വില കൽപ്പിക്കാതിരുന്ന മോദിക്കും ബിജെപിക്കും കിട്ടിയ തിരിച്ചടിയാണ് തെരഞ്ഞെടുപ്പ് ഫലമെന്ന് എൻസിപി സംസ്ഥാന വൈസ് പ്രസിഡന്റും കേരള ഫോറസ്റ്റ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ചെയർമാനുമായ ലതിക സുഭാഷ്.
എൻസിപി സ്ഥാപക ദിനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ലതിക സുഭാഷ്. ജനാധിപത്യ മതേതര സംരക്ഷണത്തിന് എൻസിപിയുടെ നിലപാട് ചോദ്യം ചെയ്യാനാവാത്തതാണ്. വർഗീയ നിലപാടുകൾക്കെതിരെയുള്ള അംഗീകാരമാണ് തിരഞ്ഞെടുപ്പ് ഫലം. ഒറ്റയ്ക്ക് ഭൂരിപക്ഷമില്ലാത്ത ബിജെപിയുടെ ഭരണം ഞാണിന്മേൽ കളിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്കുകളിൽ അവ്യക്തതയുണ്ട്. ഇതിൽ വ്യക്തത വന്നാൽ എൻഡിഎ സഖ്യം പ്രതിപക്ഷത്തിരിക്കേണ്ടി വരുമെന്നും ലതിക സുഭാഷ് പറഞ്ഞു.
ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ മോഹനസുന്ദര വാഗ്ദാനങ്ങൾ ഉണ്ടായിരുന്നു. അതെല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയാണെന്ന് ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത സമയത്ത് ആദ്യമേ തന്നെ കല്ലുകടി എൻസിപിയുടെ ആ പറഞ്ഞ ആ വാക്ക് പാലിക്കുവാനായിട്ട് പറ്റില്ല. എന്തുകൊണ്ടാണ്? നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടിയുടെ ശരത് പവാർ എന്ന നമ്മുടെ നേതാവിന്റെ ആ ഉത്തരവാദിത്വത്തിൽപ്പെട്ട നമ്മുടെ പ്രസ്ഥാനം 10 പാർലമെന്റ് സീറ്റിൽ മത്സരിച്ചതിൽ 8 സീറ്റും നമുക്ക് നേടിയെടുക്കുവാനായിട്ട് കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. കൂടെ പോയ അധികാരം കണ്ട് കൂടെ പോയ എംഎൽഎമാരൊക്കെ ഇന്ന് എവിടെയും എവിടെ നിൽക്കണം, എന്ത് ചെയ്യണമെന്നറിയാതെ ഇങ്ങനെ വിറങ്ങലിച്ച് നിൽക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് എ രാമസ്വാമി അധ്യക്ഷനായി. സംസ്ഥാന നിർവാഹക സമിതി അംഗം റസാഖ് മൗലവി, ഓട്ടൂർ ഉണ്ണികൃഷ്ണൻ, ഷെനിൻ മന്ദിരാട്, വർഗീസ് ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.